കാണുന്നത് ഒമാനിന്റെ ഭാഗമായിട്ടുള്ള UAEയുടെ ഉള്ളിലുള്ള ഒരു ഭാഗമാണ്. ഈ സ്ഥലത്തിന്റെ പേര് Al Sadah എന്നാണ്. ഇങ്ങോട്ട് വരാൻ പ്രത്യേകിച്ച് വിസയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് UAEന്റെ ഉള്ളിലാണ്, പക്ഷേ ഒമാന്റെ ഭാഗമാണ്. ഇവിടെ കണ്ടില്ലേ, കുറേ ആൾക്കാർ ക്യാമ്പ് ചെയ്യുന്നു, കുറേ ആൾക്കാർ കുളിക്കുന്നു. ഈ മലേന്റെ മുകളിൽ നിന്നാണ് ഇങ്ങോട്ട് ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫാമിലിയായിട്ട് വന്ന് ജസ്റ്റ് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഏരിയ ആണ് ഇവിടെ. ഇവിടെ റെന്റൽ ക്യാമ്പുകളും റെന്റൽ ഹൗസുകളെല്ലാം ഇവിടെ മുകളിലൊക്കെ കാണാം. റെന്റൽ ക്യാമ്പിംഗ് ഏരിയകളുണ്ട്. പിന്നെ കുറേ ആൾക്കാർ നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ ടെന്റ് വിരിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്, കുളിക്കാനുള്ള സൗകര്യമുണ്ട്, ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സോ ഫാമിലിക്ക് ഒന്ന് ഈദ് ഹോളിഡേയ്സ് എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പേര് Al Sadah, ഒമാനിന്റെ ഉള്ളിലാണ്, പക്ഷേ UAEന്റെ ഒമാനിന്റെ ഭാഗമാണ്, ബട്ട് UAEന്റെ ഉള്ളിലുള്ള ഒരു ഭാഗമാണത്. സോ പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ വിസയോ മറ്റു കാര്യങ്ങളോ ഈ വണ്ടി വെഹിക്കിൾ ഇൻഷുറൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ പോലീസും കാര്യങ്ങളൊക്കെ ഒമാന്റെ തന്നെയാണ്, പക്ഷേ UAEന്റെ ഉള്ളിലാണ്.